ഹായ് കൂട്ടുകാരെ, ഇന്ന് ഒരു പുതിയ അൺബോക്സ് വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ മേടിച്ചത് ഇതാണ്, security alarm, motor alarm security അതല്ലേ. അപ്പോൾ ഇതിന്ന് എൻ്റെ ബൈക്കിൽ ഫിറ്റ് ചെയ്യാൻ വേണ്ടി ആണ് മേടിച്ചത്. കുറേ നാളായിട്ട് ഇത് ഒന്ന് ഫിറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം എന്താണ് ഇതിൻ്റെ അകത്തൊക്കെ ഉള്ളത്. രണ്ട് റിമോട്ടുണ്ട് ഇല്ലേ, ലോക്കിൻ്റെ ചാവി, സെൽഫ് ബട്ടൻ്റെ ചാവി, അൺലോക്ക്, പിന്നെ അലാമിൻ്റെ ചാവി, അലാമിൻ്റെ സ്വിച്ച്. ഓക്കെ, രണ്ടും ഒരുപോലത്തെ റിമോട്ടാണ്. അപ്പോൾ ഇത് ഞാൻ ഡ്യൂപ്ലിക്കേറ്റ് ചാവിയൊക്കെ അടിക്കുന്ന സ്ഥലത്തോട്ട് എൻ്റെ വണ്ടിയുടെ ചാവിയുടെ ഇത് കണക്കാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ കറക്റ്റ് ഓണും ഓഫും സൂട്ടാവും. പിന്നെ വരുന്നത് ഇതിൻ്റെ മോഡ്യൂളാണ്. ഇതാണ് ഇതിൻ്റെ വയറിങ്, ഇതിൻ്റെ അലാറം, ഇതിൻ്റെ ആൻറ്റിന. പിന്നെ വരുന്നത് ഇതിൻ്റെ വയറിംഗ് കിറ്റ്. വയറിംഗ് കിറ്റ് നമുക്കിത് ഏത് വണ്ടിയിലാണോ ഫിറ്റ് ചെയ്യാം. വയറിംഗ് കിറ്റിൻ്റെ ഇത് പറഞ്ഞുതരാം. Red positive, black earth negative, orange switch ഓണാക്കുമ്പോൾ വരുന്ന മീന്, ഈ രണ്ട് യെല്ലോ ഇൻഡിക്കേറ്ററിൽ കൊടുക്കാനുള്ളത്, ഇത് സ്റ്റാർട്ടർ റിലേയിൽ നമുക്ക് സ്റ്റാർട്ടിങ്ങിന് വേണ്ടി കൊടുക്കുന്നത്. ഇത് രണ്ടും നമുക്ക് ആവശ്യമില്ല. ചില വണ്ടികൾക്ക് ഇത് ആവശ്യമാണ്. നെഗറ്റീവ് പോസിറ്റീവ് കൺട്രോൾ, പിന്നെ ടു സ്റ്റോക്ക്, ആ വണ്ടികൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയുള്ള വയറിംഗ് കണക്ഷനാണ്. അപ്പോൾ ഇത് നമുക്ക് ടാപ്പ് ചെയ്ത് അങ്ങ് വിട്ടാൽ മതി. പിന്നെ ഉള്ളത് വയറിങ് ആർക്ക് വേണോ ഇത് വായിച്ച് നോക്കിയിട്ട് ഫിറ്റ് ചെയ്യാനുള്ളതേ ഉള്ളൂ. ഇതിൻ്റെ കാറ്റലോഗാണ്. പിന്നെ ഉള്ളത് അത് ഒട്ടിച്ച് വെക്കാനുള്ളത്, മോഡികൾ ഒട്ടിച്ച് എവിടെയെങ്കിലും ഒട്ടിച്ച് വെക്കാനുള്ള ഡബിൾ സൈഡ് സ്റ്റിക്കർ. അപ്പോൾ ഇത്രയാണ് ഉള്ളത്. നമുക്കിതൊന്ന് ഫിറ്റ് ചെയ്തിട്ട് തരാം. ഓക്കെ, അപ്പോൾ ആണ് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. ഇത് മാക്സിമം വയർ നമ്മൾ ഈ വണ്ടിയിൽ ഒതുക്കി ടാഗ് ചെയ്ത് എടുക്കണം. ഇതിപ്പോൾ ഞാൻ ഇതിൽ സ്ലീവ് ഇട്ട് ഇതിൻ്റെ അകത്തേക്കൂടെ ഒതുക്കി വയറെല്ലാം ഇതിലെ വലിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ പോസിറ്റീവ് ഇതാണ്, റെഡ് കളർ പോസിറ്റീവ്, നെഗറ്റീവ് ഇവിടെ. അപ്പോൾ ബാറ്ററിയുടെ പോസിറ്റീവിലും നെഗറ്റീവിലുമായിട്ടാണ് കൊടുക്കേണ്ടത്. ഇവിടെ ബാറ്ററി എന്ന് പറഞ്ഞ ഒരു ഫ്യൂസ് വഴി ഇവിടെ ഒരു കണക്ഷൻ ഞാൻ ലൈറ്റിന് വേണ്ടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനത് അവിടെയാണ് കൊടുക്കുന്നത്, ഇവിടെ കൊടുക്കണം. അപ്പോൾ നെഗറ്റീവ് നമ്മൾ ഇവിടെ കൊടുത്തു. കഴിഞ്ഞിട്ട് ഓറഞ്ച് കളറുണ്ട്. ഓറഞ്ച് കളറ് താക്കോലിൽ നിന്ന് വരുന്ന പോസിറ്റീവാണ് കൊടുക്കാനുള്ളത്. പോസിറ്റീവ് ഇവിടെ ഇതിൻ്റെ നമ്മുടെ ഇൻഡിക്കേറ്ററിൻ്റെ ഫ്ലാഷ് യൂണിറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഈ രണ്ട് വയർ കൊടുത്തിരിക്കും, രണ്ട് വയർ കൊടുത്തിരിക്കും. അപ്പോൾ ഇതിൽ ഇവിടെ രണ്ട് ക്ലിപ്പിലവിടെ എല്ലും ബി എന്നും എഴുതിയിട്ടുണ്ട്. അപ്പോൾ ബിയിലാണ് നമ്മൾ കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ നമുക്ക് കറുത്ത വയർ, ഹോണ്ടയ്ക്കൊക്കെ ആണെങ്കിൽ കറുത്ത വയറാണ് ഇതിന് വരുന്നത്, പോസിറ്റീവ്. അപ്പോൾ നമ്മളതിൽ ഈ ഇഗ്നേഷൻ മെയിൻ അത് പിടിച്ചു കൊടുത്തു. അപ്പോൾ ഈ വയറിങ് കിറ്റൊക്കെ നമ്മളെ ഒതുക്കി സ്ലീവ് വഴി കയറ്റി ഒതുക്കി ടാഗ് ചെയ്ത് വേണം ഇടാൻ. അപ്പോൾ ഇതിൻ്റെ രണ്ട് വയർ ഇനിയിപ്പോൾ കിടപ്പുണ്ട്. രണ്ട് വയർ ബാക്കിലത്തെ ഇൻഡിക്കേറ്ററിലാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ ഒതുക്കി ടാഗ് ചെയ്ത്, അല്ലെങ്കിൽ ചില വണ്ടികളിലൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാം സ്ലീവൊന്നും ഇടാതെ ടാഗൊന്നും ചെയ്യാതെ വയറിൻ്റെ കണക്ഷൻ മാത്രം പിടിച്ചു കൊടുത്ത് ടാങ്കെല്ലാം ഫിറ്റ് ചെയ്ത് സീറ്റ് കവറിനകത്താക്കി വെക്കും. അങ്ങനെ ഫിറ്റ് ചെയ്താലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ ഈ വയറുകൾ ഷോർട്ടാവുകയും ഫീസ് പോവുകയും വണ്ടി കത്താനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ മാക്സിമം ഒതുക്കി ടാപ്പ് ചെയ്ത് ടാഗ് ചെയ്യണതാണ് നല്ലത്. അപ്പോൾ ഇനി കൊടുക്കാനുള്ള കണക്ഷൻ ഈ ബ്ലൂ ആണ്. ഈ ബ്ലൂ ഈ റിലേയുടെ പോസിറ്റീവ് എന്ന് പറയുമ്പോൾ സ്വിച്ചിൽ നിന്ന് വരുന്ന പോസിറ്റീവിലാണ് കൊടുക്കാനുള്ളത്. അതായത് ഈ ഹോണ്ടയ്ക്ക് വരുന്നത് എല്ലോയിൽ റെഡ് കളർ വയറിലാണ് കൊടുക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇൻഡിക്കേറ്ററിൻ്റെ ലൈന് ഇവിടെ കൊടുത്ത് മഞ്ഞ ലൈന് കണ്ട. അപ്പോൾ ഇതുപോലെ ഒതുക്കി എടുക്കണം കണ്ട, വലിച്ചു വാരി ഇടാതെ മാക്സിമം ഒതുക്കി ഇടാൻ ശ്രമിക്കുക. ഇനി ഇതിൽ നമ്മുടെ മോഡ്യൂള് കണക്ഷൻ കൊടുത്ത് ഇവിടെ ഇതിൻ്റെ അകത്ത് കവറിട്ട് പൊതിഞ്ഞ് ഫിറ്റ് ചെയ്യണം. മഴയൊന്നും നനയാതെ വെള്ളമൊന്നും നനയാതെ സൂക്ഷിക്കുക. ഇതൊന്ന് ഫിറ്റ് ചെയ്തിട്ട് നമുക്കിനി വർക്കിംഗ് ആണോ എന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് റിമോട്ട്. ഇത് അൺലോക്കിൻ്റെ സ്വിച്ച്, നേരെ താഴെ കാണുന്നത് അൺലോക്കിൻ്റെ സ്വിച്ച്. ഇത് self start, double click self start. ഇത് അലാറം. അപ്പോൾ ഇതൊന്ന് നമുക്ക് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം. ലോക്ക് ചെയ്തു, അൺലോക്ക് ചെയ്തു. ലോക്ക് ചെയ്തിട്ട് നമ്മൾ വണ്ടിയിലൊന്ന് തൊടുകയോ എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ അത് അലാറം അടിക്കും. അപ്പോൾ അലാറം ഓഫ് ചെയ്യണമെങ്കിൽ നമ്മൾ അൺലോക്ക് സ്വിച്ച് പ്രസ് ചെയ്യണം. ഓക്കെ, നമുക്കിതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇടത് സൈഡിൽ കാണുന്ന കീ രണ്ട് പ്രാവശ്യം പ്രസ് ചെയ്യുമ്പോൾ വണ്ടി സ്റ്റാർട്ടാവും, കണ്ടില്ലേ? അപ്പോൾ നമ്മൾ താക്കോല് ന്യൂട്രൽ ലൈറ്റൊക്കെ കത്തി വണ്ടി സ്റ്റാർട്ടായി നിൽക്കുകയാണ്. അപ്പോൾ താക്കോൽ ഓൺ ചെയ്തിട്ട് നമ്മൾ വണ്ടി റൈസ് ചെയ്യുക. പിന്നെ സാധാരണ നമ്മൾ വണ്ടി ഓടിക്കും പോലെ ഓടിച്ചു പോവുക. ഓക്കെ, പിന്നെ ഓഫ് ചെയ്യണമെങ്കിൽ അൺലോക്ക് ചെയ്തിട്ട് വേണം വണ്ടി ഓഫ് ചെയ്യാൻ. ഓക്കെ, ഇതൊരു നല്ല സക്സസ് ആണ്. എല്ലാവരും വാങ്ങിച്ചു.